നമസ്കാരം. നിങ്ങൾ കാശ് മുടക്കി പണിത നിങ്ങളുടെ വീടിനും ഇനി മുതൽ നിങ്ങൾ പ്രതിമാസ യുസർ ഫീസ് നൽകണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ പിണറായി സർക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അങ്ങ് ചുമത്തിത്തരും, അതിങ്ങ് മര്യാദയ്ക്ക് തന്നോളണം. അതായത് ഞങ്ങൾ പറയുന്ന പണം അതിപ്പോൾ പിഴയായിക്കോട്ടെ അല്ലെങ്കിൽ സെസ്സാണെങ്കിൽ പോലും ഇങ്ങ് തന്നോണം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ഞങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് തരും, ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ മാത്രം തരും, വേണമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. കഴിഞ്ഞ ഏഴെട്ട് വർഷത്തോളമായിട്ട് പിണറായി മന്ത്രിസഭയാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. രണ്ടാം പിണറായി മന്ത്രിസഭയാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം രണ്ടര വർഷത്തോളം ബാക്കിയുണ്ട്. ഈ സന്ദർഭത്തിൽ കേരളത്തിൽ സ്വന്തമായിട്ട് സ്ഥലമുള്ളവർ, അതുപോലെ തന്നെ ആ സ്ഥലത്ത് ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെറിയ വീടുകൾ മുതൽ കൊട്ടാരങ്ങൾ വരെ അവർ പണിത് താമസിച്ചു വരുന്നവരാണ്. അപ്പോൾ ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു പൗരന് എന്തൊക്കെയാണ് കേരള സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ? സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യമേ അല്ല ഈ പറയുന്നത്, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കണം. തിരികെ കിട്ടുന്നത് എന്തൊക്കെയെന്ന് എല്ലാ മലയാളികൾക്കും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം സ്ഥലത്തിൻ്റെ കരമടയ്ക്കുന്നതാണ്. നമുക്ക് എന്തോരം സ്ഥലമുണ്ടോ അതിൻ്റെ നികുതി അടയ്ക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. എല്ലാ രാജ്യങ്ങളിലും അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും നികുതിയുണ്ട്. പക്ഷേ കേരളത്തിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ അത് വലിയ തുകയൊന്നുമല്ലായിരിക്കാം. ഇപ്പോൾ ചെറിയൊരു തുകയാണ് നമ്മളെല്ലാവരും തന്നെ നികുതി അടയ്ക്കുന്നത്. പക്ഷേ ഇനി അത് എന്നാണ് വലിയ തുകയായി മാറുക എന്ന് പറയുവാനായിട്ട് സാധിക്കില്ല. ഇനിയാണ് ഇതിന് പിന്നാലെ മറ്റു ഫീസുകൾ പുറകെ വന്നു തുടങ്ങുന്നത്. നമ്മളൊരു പുതിയ വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് സർക്കാരിലേക്ക് നമ്മളൊരു അപേക്ഷാ ഫീസ് നൽകണം. അതായത് ഞാൻ എൻ്റെ സ്ഥലത്ത് സ്വന്തമായിട്ട് ഒരു വീട് പണിയാനായിട്ട് ആഗ്രഹിക്കുന്നു, വീട് പണിയാൻ പോകുകയാണെന്ന് അപേക്ഷിക്കണം. അങ്ങനെ ആ ഒരു വീട് വെക്കാൻ അപേക്ഷ കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു വൃത്തികെട്ട പരിപാടിയാണിതെന്ന്. ഓർക്കണം, വലിയ ബിസിനസ്സൊന്നും തുടങ്ങാനായിട്ടല്ല, ഒരു പൗരന് അന്തി ഉറങ്ങാനായിട്ട് അവനൊരു കൂര ഉണ്ടാക്കാനായിട്ട് അനുമതി വേണം, അതും സ്വന്തം സ്ഥലത്ത്. ശരി, സമ്മതിച്ചു. അപേക്ഷ സമർപ്പിച്ച അനുമതി കിട്ടിയെന്ന് വെക്കുക. ഇവിടെയും കാര്യങ്ങൾ തീരുന്നില്ല. അപേക്ഷാ ഫീസ് അടച്ചു കഴിഞ്ഞു. ഇനി ഇതിന് പിന്നാലെയാണ് പെർമിറ്റ് ഫീസ് വേറെയും വരുന്നത്. അതായത് ഒരു പൗരന് അന്തി ഉറങ്ങാനായിട്ട് വീട് പണിയുന്നതിനുള്ള അനുമതി നമുക്ക് നൽകണമെങ്കിൽ പെർമിറ്റ് ഫീസ് വേറെയും വേണം. അതാണ് ഇപ്പോൾ വലിയൊരു കൊള്ളയായിട്ട് മാറിയിരിക്കുന്നത്.
അതിന് നേരത്തെ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് മുകളിൽ കൊടുക്കേണ്ട സാഹചര്യമാണ്. അതായത് ഒരു വീട് വയ്ക്കാനുള്ള അനുമതിയാണ് ഈ വരുന്ന ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന തുക. ഓക്കെ, നമ്മൾ അനുമതി ഫീസ് അഥവാ ഈ ഒരു പെർമിറ്റ് ഫീസ് അടച്ചെന്ന് വെക്കുക. ഇനിയാണ് നമ്മൾ വീട് പണിയിലേക്ക് കടക്കുന്നത്. അതായത് നമ്മുടെ വീട് പണി തുടങ്ങി. വീട് പണിയാൻ വേണ്ടിയിട്ട് സിമൻറ്റ്, കമ്പി, തടി, മണൽ, അതുപോലെ തന്നെ പാറപ്പൊടി തുടങ്ങി സർവ്വ നിർമ്മാണ വസ്തുക്കളും നമ്മൾ വാങ്ങിക്കൊള്ളണം. അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ തന്നെ കൈകാര്യം ചെയ്തോളണം. കാരണം നമുക്ക് താമസിക്കാനുള്ള വീടല്ലേ, നമ്മളല്ലേ പണിയേണ്ടത്. അങ്ങനെ നമ്മുടെ വീട് പണി പൂർത്തിയായി. ആ വീട് പണിയാനായിട്ട് വന്ന പണിക്കാർക്ക് കൃത്യമായിട്ട് നമ്മൾ കൂലി കൊടുത്തു. സർക്കാർ പറയുന്ന കൂലിയല്ല കേട്ടോ, നാട്ടിലുള്ള കൂലി. അപ്പോൾ ആ കൂലി കൊടുത്തു. അവർക്ക് ഭക്ഷണം വരെ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി വാർപ്പ് നടക്കുന്ന സമയം പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നുണ്ട്. എല്ലാത്തിനും വേറെ ചിലവുകളാണ്. എല്ലാം കഴിഞ്ഞ് പണിക്കാർക്ക് ഈ പണിയൊക്കെ തീർത്ത് പോകുന്ന സാഹചര്യം വരുമ്പോൾ ആ സമയത്ത് ചിലപ്പോൾ അഞ്ഞൂറും ആയിരവും ഒക്കെ അധികമായിട്ട് നൽകാറുണ്ട്. ഒരു ചെറിയ സന്തോഷത്തിനായിട്ടാണ് എല്ലാവരും അത് കൊടുക്കുന്നത്. അതായത് ആ വീട് പണിയുന്നതിനായിട്ട് പണിയെടുത്ത സകല ആളുകൾക്കും ശമ്പളവും അതുപോലെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും ഭക്ഷണ സഹിതം നൽകുന്നുണ്ട്. എന്നാലും കാര്യങ്ങൾ തീരുന്നില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് ഇതിന് പിന്നാലെ ഇപ്പോൾ സെസ് കൂടി നമ്മൾ നൽകണം. സർക്കാർ കൊടുക്കേണ്ട കാര്യമാണ്, ഒന്ന് ഓർത്തു നോക്കുക. ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ കാര്യം എവിടെ കിടക്കുന്നു എന്നുള്ളത് അത് നമുക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. കാരണം തൊഴിലാളിക്ക് വേണ്ടതെല്ലാം തന്നെ ഈ വ്യക്തി, വീട് പണിയുന്ന വ്യക്തി ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോൾ സെസ് കൂടി നമ്മൾ കൊടുക്കണം. അതായത് സ്വന്തമായിട്ടൊരു ഭവനം പണിതു എന്നതിൻ്റെ കുറ്റത്തിൽ ആ ഒരു വലിയ മഹാപാപം ചെയ്തതിൻ്റെ പേരിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ് നമ്മൾ കൊടുക്കണം. ഇവിടെയും കാര്യങ്ങൾ തീരുന്നില്ല. ഇനിയാണ് പ്രോപ്പർട്ടി ടാക്സ് വരുന്നത്. പ്രോപ്പർട്ടി ടാക്സ് അടക്കണം. അതും വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ അടയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ടാക്സുകൾ ഒരു തവണ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നികുതികൾ ഇങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ചിലർ വലിയ വീടുകളൊക്കെ പണിയുന്നവരുണ്ടാകും. അവർ ആഡംബര നികുതി കൂടി വേറെ അടയ്ക്കണം. അവർ ചിലപ്പോൾ കാശുള്ളവരായിരിക്കാം, അവർ സാധാരണക്കാരെ പോലെ ആകണമെന്നില്ല. അവർ പണം അടച്ചോട്ടെ, അത് വലിയൊരു തുകയുണ്ടാകും. ഇനി ഇതിനെല്ലാം കൂടി പുറമെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയ വെടിക്കെട്ട് പണിയാണ് ഹരിതകർമ്മ സേനയ്ക്ക് യുസർ ഫീസ് നൽകണമെന്നത്. അതായത് നമ്മൾ പണം മുടക്കി വാങ്ങിയ ഒരു സ്ഥലത്ത് നമ്മൾ പണം മുടക്കി പണിയിച്ച, നമ്മൾ കാശ് കൊടുത്ത് അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസ് അടച്ച് നമ്മൾ കൂലി നൽകി സാധനങ്ങളെടുത്ത് വീട് വെച്ച്, ഇനി അത് പോരാഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്നും സെസ്സും കൂടി വാങ്ങി നമ്മൾ താമസിച്ചു പോകുന്ന നമ്മുടെ വീടിന് യുസർ ഫീസ് വേറെ നൽകണം. അതായത് നമ്മൾ ആ വീട് ഉപയോഗിക്കുന്നതിന് ഫീസ് വേറെ നൽകണം.
അത് harita karma sena യ്ക്ക് ഏറ്റവും കുറഞ്ഞത് ഗ്രാമങ്ങളിൽ വരുമ്പോൾ അൻപത് രൂപയും നഗരങ്ങളിൽ വരുമ്പോൾ എഴുപത് രൂപയും സ്ഥാപനങ്ങളാണെങ്കിൽ നൂറ് രൂപയും കുറഞ്ഞത് എല്ലാ മാസവും നൽകണം. ഇത് കുറഞ്ഞ തുകയാണ് പറഞ്ഞത് കേട്ടോ. ഇനി കൂടിയ തുകയുണ്ട്. അതായത് ഒരു പഞ്ചായത്തിനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കോ തോന്നിയതുപോലെ ഈ തുക ക്രമീകരിക്കാൻ സാധിക്കും. അത് ചിലപ്പോൾ നൂറോ നൂറ്റി അൻപതോ ഒക്കെ ആകാം. ആരും പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഇനി ഇവർ വരുമ്പോൾ ഉദാഹരണത്തിന് ഒരു പൊടിമില്ല് അല്ലെങ്കിൽ ഒരു കൊപ്ര ആട്ടി വിൽക്കുന്ന കടക്കാരൻ പറയുകയാണ്, ഇവിടെ ഭക്ഷ്യസാധനങ്ങൾ പൊടിക്കുന്ന സ്ഥലമാണ്, ഇവിടെ അജൈവ മാലിന്യങ്ങളില്ല, പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ഇല്ല, ഒരു മാലിന്യവുമില്ല. കൊപ്ര ആട്ടുന്നു, അതുപോലെ തന്നെ ഗോതമ്പ്, അരി, മുളക് എന്നിവയൊക്കെ തന്നെ പൊടിക്കുന്നു. ആളുകളെല്ലാം പൊടിച്ച് അതുപോലെ തന്നെ കൊപ്ര ആട്ടി വെളിച്ചെണ്ണയുമായിട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ കറണ്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. യുസർ ഫീസ് നൂറ് രൂപ വീതം നിങ്ങൾ കൊടുത്തേ പറ്റൂ. ഇനി രണ്ട് മൂന്ന് കമ്പ്യൂട്ടറൊക്കെ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു I T സ്ഥാപനമാണെങ്കിൽ പോലും പറഞ്ഞിട്ട് കാര്യമില്ല. യുസർ ഫീസ് നൂറ് രൂപ വീതം നിങ്ങൾ കൊടുത്തേ പറ്റൂ. ഇനി ഈ യുസർ ഫീസ് അത് നിങ്ങൾ നൽകിയില്ലെങ്കിൽ നിങ്ങൾ പിന്നെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് എന്തെങ്കിലും പേപ്പറുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പെർമിഷൻ ചോദിച്ചാൽ നിങ്ങൾക്ക് തരില്ല. യുസർ ഫീസ് അടയ്ക്കാനായിട്ട് പറയും. ഇനി മൂന്ന് മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു യുസർ ഫീസ് നൽകിയില്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് ഫൈനും വരും. ഈ ഫൈൻ അടക്കം നൽകിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പേപ്പർ പോലും നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ലഭിക്കുകയുള്ളൂ. നമ്മുടെ പിണറായി സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അങ്ങ് ചുമത്തി തരും, അതിങ്ങ് മര്യാദയ്ക്ക് നിങ്ങൾ തന്നോളണം. അതായത് ഞങ്ങൾ പറയുന്ന പണം അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന പിഴ അല്ലെങ്കിൽ സെസ് ആണെങ്കിൽ പോലും ഇങ്ങ് തന്നോണം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ഞങ്ങൾക്ക് തോന്നിയാൽ അത് നിങ്ങൾക്ക് തരും. അതായത് ഞങ്ങൾക്ക് തോന്നണം, ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ മാത്രം തരും, വേണേൽ വാങ്ങിയാൽ മതി. എല്ലാവർക്കും അറിയാമല്ലോ, രണ്ട് രൂപ വെച്ച് പെട്രോളിനും ഡീസലിനും പിരിച്ചു കൊണ്ടുപോകുന്നത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണെന്ന് പറഞ്ഞാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതിപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് തരും, ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തരും, വേണമെങ്കിൽ തരുമ്പോൾ വാങ്ങിയാൽ മതി. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കുമെന്ന് എല്ലാവരും കണ്ടറിയണം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.